Wayanad ജില്ലയിലെ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞ സഹോദരങ്ങളുടെയും കുടുംബത്തിന്റെയും നഷ്ടത്തിൽ പങ്കുചേർന്നുകൊണ്ട് ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ പൊന്തിവരുന്നൊരു പേരായ മാധവ് ഗാഡ്ഗിലിനെയും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിന്റെയും കഥയാണ് ഇന്ന് ചിന്തോസ്കിയിൽ. 1986-ലെ പരിസ്ഥിതി സംരക്ഷണ നിയമപ്രകാരമുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽപ്പെടുന്ന പശ്ചിമഘട്ട മലനിരകളെ സംരക്ഷിക്കുന്നതിനായി പഠനം നടത്തുന്നതിന് കേന്ദ്ര സർക്കാർ നിയോഗിച്ച പാനലിന്റെ തലവനായിരുന്നു മാധവ് ഗാഡ്ഗിൽ. അദ്ദേഹം പശ്ചിമഘട്ടത്തെ 3 സോണുകളാക്കി. ഇവയിൽ ഖനനം, പ്ലാസ്റ്റിക് ഉപയോഗം, കൃഷി, ട്രാൻസ്പോർട്ട്, പാറ പൊട്ടിക്കൽ, മണൽവാരൽ, വ്യവസായശാലകളിലെ മലിനീകരണ നിയന്ത്രണം തുടങ്ങിയവയെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ച് ഏത് രീതിയിൽ നിയന്ത്രണങ്ങൾ 3 സോണുകളിലും ഏർപ്പെടുത്തണമെന്ന ശാസ്ത്രീയമായ റിപ്പോർട്ട് നൽകി. ഈ റിപ്പോർട്ട് അതത് പ്രദേശങ്ങളിലെ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത് മുഴുവൻ പൊതുജനങ്ങളെയും വിശ്വാസത്തിലെടുത്ത് അവരുടെ കൂടി അഭിപ്രായ സമന്വയത്തിലൂടെ മാത്രമേ റിപ്പോർട്ട് നടപ്പിലാക്കാവൂ എന്നും ഗാഡ്ഗിൽ കമ്മിറ്റി മുന്നോട്ട് വെച്ച റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ റിപ്പോർട്ട് വന്ന ശേഷം പശ്ചിമഘട്ട മലനിരകൾ കടന്നു പോകുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും വളരെയധികം പ്രതിഷേധം പൊങ്ങി വരികയുണ്ടായി. ഈ റിപ്പോർട്ട് ചർച്ചയായി വരികയാണെങ്കിൽ ഖനനം, പാറ പൊട്ടിക്കൽ തുടങ്ങിയ സാധാരണക്കാരെ വലിയധികം ബാധിക്കാത്ത വിഷയങ്ങൾ നിയന്ത്രിക്കാൻ എല്ലാവരും കൂട്ടമായി സന്നദ്ധമാകുമെന്ന് മനസ്സിലാക്കിയ ഈ മേഖലയിലെ മാഫിയകൾ പൊതുജനങ്ങളെ ഭയപ്പെടുത്തുകയും അവർ കുടിയിറക്കപ്പെടുമെന്നും അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ വളരെയധികം പിന്നോട്ടടിക്കുമെന്നും പ്രചരിക്കപ്പെടുകയും പൊതുജനങ്ങളെ ഭയപ്പെടുത്തുകയും ചെയ്തു. ഇതിൽ ഭയപ്പെട്ടാണ് പൊതുജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. പ്രതിഷേധത്തെ തുടർന്ന് റിപ്പോർട്ട് നടപ്പിലാക്കാൻ കഴിയാതെ വരികയും ഈ റിപ്പോർട്ടിനെ കുറിച്ച് ഒന്നുകൂടി പഠിക്കാൻ കേന്ദ്ര സർക്കാർ മറ്റൊരു പാനലിനെ നിയോഗിക്കുകയും ചെയ്തു. ഇതാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ട് എന്ന പേരിൽ അറിയപ്പെട്ടത്. അക്ഷരാർത്ഥത്തിൽ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ വെള്ളം ചേർത്തൊരു റിപ്പോർട്ടായിരുന്നു കസ്തൂരിരംഗൻ റിപ്പോർട്ട്. നാളിത്രയും കഴിഞ്ഞിട്ടും കസ്തൂരിരംഗൻ റിപ്പോർട്ട് പോലും ഭാഗികമായി നടപ്പിലാക്കപ്പെട്ടിട്ടില്ല എന്നതാണ് ഏറ്റവും വിഷമകരമായ കാര്യം. ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹം പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത് പരമാവധി കുറച്ച് പ്രകൃതിക്കിണങ്ങുന്ന രീതിയിൽ മുന്നേറിയാൽ മാത്രമേ ഭാവി ജീവിതം സുഖകരവും ശോഭനവുമാകൂ എന്ന ചിന്ത പങ്കിട്ടുകൊണ്ട് it's me Chinthosky signing off.